അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അമ്മയുടെ ഒരു പഴയ നൈറ്റി ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ക്രോപ്പ് ടോപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന്. അപ്പോൾ നമുക്കിന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ചേച്ചിയുടെ അമ്മയ്ക്ക് എങ്ങനെ ഇതിന് മാത്രം നൈറ്റി എന്ന് ചോദിക്കരുത്, കീറിയ നൈറ്റി തന്നെയാണ്. കീറാതെ ഒരു അമ്മയും നമുക്ക് നൈറ്റി തരില്ല. പിന്നെ കുറച്ച് പേര് കമൻറ്റ് ചോദിച്ചായിരുന്നു, ചേച്ചി തുന്നാൻ എടുക്കുന്ന തുണിയും ആ മോഡലായിട്ട് കാണിക്കുന്ന ഡ്രസ്സും ഏകദേശം ഒരുപോലെയൊക്കെയാണല്ലോ, ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുന്നതെന്ന്. അത് ഒപ്പിക്കുന്നതല്ലടാ, എൻ്റെ കയ്യിലുള്ള തുണിയുടെ ആ ഒരു മാച്ച് നോക്കി ഞാൻ മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കുത്തിയിരുന്ന് തപ്പിയെടുക്കുന്നതാണ്. അങ്ങനെയൊക്കെയാണ് ഏകദേശം ഒരുപോലെയൊക്കെ ആവുന്നത്. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പിൻ്റെ കാര്യത്തിലോട്ട് വരാം. ഇതിൽ ഞാനൊരു ഫ്ലെയർ സ്ലീവാണ് കേട്ടോ കൊടുത്തത്. സ്ലീവ് എങ്ങനെ കൊടുത്തതെന്ന് വേറെ ആരുടെയോ ഒരൊറ്റ ഷോട്ട് കണ്ട് വെട്ടി നോക്കിയതാ. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടില്ല, കാരണം പെർഫെക്റ്റ് ആവുമെന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ എടുത്തില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറക്റ്റായി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒന്നും കൂടെ ചെയ്ത് നിങ്ങൾക്ക് ലോങ് വീഡിയോ ആയിട്ട് ഇട്ട് തരാം. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വെക്കേഷനാണ് ചേച്ചി, ഞങ്ങളിപ്പോൾ കൈത്തയ്യൽ തുടങ്ങി, വീട്ടിൽ ഇരുന്ന് തയ്ക്ക തയ്ക്കാൻ തുടങ്ങി, ചേച്ചിയാണ് ഇൻസ്പിറേഷൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം.